നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
വേറിട്ട ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ച് ലോകനാർക്കാവ് കർഷക സമിതി. അന്യം നിന്നു പോകുന്ന സ്വന്തം നാടൻ കളികളുടെ ടൂർണമെന്റ് സംഘടിപ്പിച്ചാണ് ഓണത്തെ വരവേറ്റത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി അന്യം നിന്നു പോകുന്ന ഗ്രാമീണ കളികളുടെ ടൂർണമെന്റ് സംഘടിപ്പിച്ചും നാട്ടിലെ കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചുകൊണ്ടാണ് ലോകനാർക്കാവ് കർഷക സമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. പരിപാടി ടി സി സത്യൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നായും പുലിയും, കോട്ടകെട്ടൽ, വരിയും നിരയും, പൂജ്യം വെട്ടിക്കളം എന്നീ മത്സരങ്ങളാണ് നടന്നത്. വിജയികൾക്ക് ക്യാഷ് അവാർഡും നൽകി.
ലോകനാർക്കാവ് കർഷക സമിതി അതിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പുതിയ വേറിട്ടൊരു ഓണാഘോഷ പരിപാടിയാണ്. ഞങ്ങൾ രണ്ട് പരിപാടികളാണ്. ഒന്ന്, ശരിക്കും അന്യം നിന്ന് പോയ പഴയ ഗ്രാമീണ കളികളുണ്ടല്ലോ, ബുദ്ധി മികവിന് സഹായകരമായത്, അതിന്റെ ഒരു നാല് വ്യത്യസ്തമായ കളികളാണ്. ഏതാണ്ട് നാൽപ്പത് പേർ, എൽ പി വിഭാഗം മുതൽക്ക് വലിയ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർ തന്നെ വരെ പങ്കെടുക്കുന്ന ഒരു പിന്നെ രസകരമായ ഗ്രാമീണ കളിയാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. അഹ് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഒരു രണ്ട് മണി മുതൽക്ക് ഈ പ്രദേശത്ത് തന്നെയുള്ള ആ, കർഷക തൊഴിലാളികളും അതുപോലെ കർഷകരെയും ആദരിക്കൽ ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ഭാഗമായി ഇപ്പോൾ നടന്നു വരുന്നത്.